LIFE Today Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മധുരമാങ്ങയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റമാണിത്. ഒരു സ്വീറ്റ് ഐറ്റമാണ്. അതിനായി ഒരു വലിയ മാങ്ങ ഞാനെടുത്ത് അതിൻ്റെ തോലൊക്കെ ചെത്തി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഈ മാങ്ങയുടെ പേരൊന്നും എനിക്കറിയില്ല, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മാങ്ങയാണ്. ഇത് നല്ല വെയിറ്റുള്ള ഒരു മാങ്ങയാണ് കേട്ടോ. ഒരു അര കിലോ മേലെ എല്ലാ മാങ്ങയുണ്ട്. ഇത് പഴത്തിനായിട്ടാണ് നമ്മൾ കൂടുതലും ഉപയോഗിക്കാറ് കേട്ടോ. ഇതിന് നല്ല ദശക്കട്ടിയുള്ള ഒരു മാങ്ങയാണ്. നമ്മളെന്തായാലും കുട്ടികൾക്ക് ജെല്ലിമിഠായിയൊക്കെ സൂപ്പർ മാർക്കറ്റിൽ നിന്നും ബേക്കറിയിൽ നിന്നും ഒക്കെ വാങ്ങി കൊടുക്കാറുണ്ടല്ലേ. അതിലൊക്കെ ഒത്തിരി കെമിക്കൽസൊക്കെ ആഡ് ചെയ്യാറ് കാണും. നമുക്കിതിലാകെ വരുന്നത് ആ ഷുഗറാണ്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. നമുക്ക് കേടുകൂടാതെ ഇത് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. തേൻ നെല്ലിക്കായ പിന്നെ ജാതിക്കായൊക്കെ നമ്മൾ തേനിലിട്ട് വെക്കാറൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഈ മാങ്ങായും നമുക്ക് സൂക്ഷിച്ചു വെക്കാം. ഒരു കേടും വരില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ മാങ്ങ കട്ട് ചെയ്താലും ഇതിൽ നിന്ന് അധികം വേസ്റ്റ് പോകാനൊന്നുമില്ല. ഇതിൻ്റെ മാങ്ങാണ്ടിയൊക്കെ കണ്ടോ, വളരെ തിന്നായിട്ടുള്ളതാണ്. നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് നല്ലതാണ്. ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഫ്രൂട്ട് സലാഡിലൊക്കെ യൂസ് ചെയ്യാം. പിന്നെ എന്താ കേക്കിൻ്റെ ഡെക്കറേഷനൊക്കെ വേണ്ടിയിട്ട് ഒരു വെറൈറ്റി ഐറ്റമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് അച്ചാറിനരിയുന്നത് പോലെ ഞാനിത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇത് കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞൊരു ഏകദേശം ഒരു നാനൂറ് നാനൂറ്റമ്പത് ഗ്രാം വരുന്നുണ്ട്. ഇത് അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. ഈ മാങ്ങയുടെ ഒരു ഫ്ലേവറും കൂടെ വരുമ്പോഴേ നല്ല രസമുണ്ട് ഇത് കഴിക്കാനായിട്ട്. ഇതുണ്ടാക്കിയ ഒരു ഒരു ദിവസം കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ശരിക്കുള്ള ഒരു പരുവത്തിൽ നമുക്ക് കിട്ടാറ് കേട്ടോ. ഒരു പാന് അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. അതിലേക്കൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഷുഗർ നമുക്ക് ആഡ് ചെയ്യാം. ഷുഗറൊന്നും ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. ഞാൻ തേൻ ഉപയോഗിച്ചത് ഞാൻ പരീക്ഷിച്ചിട്ടില്ല, അതൊന്ന് ട്രൈ ചെയ്യണം എനിക്ക്. അതിലേക്കൊരു ഇരുന്നൂറ് മില്ലി വെള്ളം, പച്ചവെള്ളം ഞാൻ ഒഴിക്കുകയാണ്. എന്നിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കാം. ആ ഷുഗർ ഒന്ന് മെൽറ്റായി വരണം. ഇത് നന്നായിട്ട് മെൽറ്റായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇത് കണ്ടോ, ആ സിറപ്പ് ഒരു ചെറുതായിട്ടൊരു കളർ മാറിയ പോലെ ആവുന്നുണ്ട്. ഒരു ഇച്ചിരി കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച മാങ്ങയൊന്ന് ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം.
ഇതെപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അല്പം കട്ടിയുള്ള ഇനം മാങ്ങയായിരിക്കും ഇതുണ്ടാക്കാൻ നല്ലത്. ഞാൻ മൂവാണ്ട മാങ്ങയൊന്നും വെച്ച് പരീക്ഷിച്ചിട്ടില്ല. അല്പം തോട് കെട്ടിയൊക്കെയുള്ള ഇനമില്ലേ, നല്ല മണമൊക്കെയുള്ള മാങ്ങകളില്ലേ, അങ്ങനത്തേതായിരിക്കും ഇതിന് നല്ലത്. ഇതിൻ്റെ കളർ മാറി വരുന്നത് കണ്ടോ, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ആ ഷുഗർ സിറപ്പ് ഒന്ന് പറ്റിയൊരു തേൻ പരുവത്തിലായി വരും. അതേസമയം മാങ്ങയുടെ കളർ മാറി വരുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ആ മാങ്ങയുടെ കളർ മാറി ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നുണ്ടത്. ആ ഷുഗറിൻ്റെ ഇതെല്ലാം പറ്റി ഒരു തേനിൻ്റെ രൂപത്തിലായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ആ മാങ്ങയുടെ കളറൊക്കെ മാറി അതൊരു ട്രാൻസ്പെറൻ്റ് ആയി വന്നിട്ടുണ്ട്. ആ ഷുഗറിൻ്റെ സിറപ്പെല്ലാം പറ്റി നല്ല തേൻ പരുവമായി വന്നിട്ടുണ്ട് കേട്ടോ. തിളയെല്ലാം നിൽക്കാനായിട്ടുണ്ട്. ഇത് റെഡിയായി. നമ്മൾ ആ സ്റ്റൗ ഓഫ് ചെയ്തു. ഒരു അഞ്ച് മിനിറ്റ് അത് അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്കത് ഒരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ഇത് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കാം, ഒരു കേടും വരില്ല കേട്ടോ. നമ്മളതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. എൻ്റെ കുഞ്ഞുമോൾ ഇത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അവൾക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. സ്കൂൾ തുറക്കുമ്പം അവളുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ കുറച്ചുണ്ടാക്കി തരണമെന്നാണ് അവൾ പറയുന്നത് കേട്ടോ. ഇത് കൊഴിഞ്ഞു പോകത്തൊന്നുമില്ല. ഇതാരും ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തതായതുകൊണ്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. Thank you.